Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
ടി നസറുദ്ദീന്റെ ഓർമ്മക്കായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൊന്നാനി മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതാവും പ്രമുഖ വ്യാപാരിയുമായ ടി നസറുദ്ദീന്റെ ഓർമ്മക്കായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൊന്നാനി മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന വ്യാപാരിക്കൊരു സ്നേഹവീടിന്റെ താക്കോൽദാനം പാലപ്പെട്ടി യൂണിറ്റിലെ അയിരൂർ സ്വദേശിയായ വ്യാപാരിക്ക് സമർപ്പിക്കുന്നു. ജനുവരി 5-ന് വെള്ളിയാഴ്ച 3 മണിക്ക് അയിരൂർ സെന്ററിൽ നടക്കുന്ന താക്കോൽദാന ചടങ്ങ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്യും.
നസറുദ്ദീൻ സാഹിബിൻ്റെ ഓർമ്മക്കായി മലപ്പുറം ജില്ല നിർമ്മിച്ച് നൽകുന്ന വീട് പാലപ്പെട്ടി യൂണിറ്റിന് ആണ് കിട്ടിയത്. പൊന്നാനി താലൂക്കിലെ ഏകദേശം ഒൻപതോളം താലൂക്കുകൾ ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും അർഹതയുള്ള ഒരാളെ കണ്ടെത്തി നൽകുകയാണ് ചെയ്തത്. വീടിൻ്റെ പണി ഏകദേശം പരിപൂർണമായിട്ടും കഴിഞ്ഞു. 720 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ഒരു 9 ലക്ഷം രൂപ ചിലവ് വരും. അത് താലൂക്ക് കമ്മിറ്റിയാണ് അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുന്നത്. യൂണിറ്റ് എന്ന നിലക്ക് പാലപ്പെട്ടി യൂണിറ്റ് അതിൻ്റെ കോൺട്രിബ്യൂഷൻ അതിനകത്ത് ഉണ്ടെങ്കിൽ പോലും താലൂക്ക് കമ്മിറ്റിയാണ് ഇതിനെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ജില്ലാ കമ്മിറ്റിയുടെ കോൺട്രിബ്യൂഷൻ ഇതിനകത്തുണ്ട്. ഇത് വ്യാപാരി സമൂഹം പൊതു നന്മക്കായി ചെയ്യുന്ന വലിയൊരു കാര്യമാണ്. അതിന് വ്യാപാരി സമൂഹത്തിന് പരിപൂർണ പിന്തുണ പൊതുസമൂഹത്തിൽ നിന്നും കിട്ടണം. കാരണം ഓൺലൈൻ ബിസിനസ് പോലുള്ള ബിസിനസ്സുകൾ വമ്പന്മാരെ കൊഴുപ്പിക്കുന്ന പരിപാടി ഒരു പരിധിവരെ സാധാരണക്കാർ നിർത്തി നിങ്ങൾ തരുന്ന പൈസ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നൊരു സമൂഹമാണ് വ്യാപാരി സമൂഹം എന്ന് മനസ്സിലാക്കാൻ ഇവിടുത്തെ ജനങ്ങൾ തയ്യാറാണെന്ന് വിനീതമായ അപേക്ഷയുണ്ട്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്, താക്കോൽ ദാന കർമ്മം നിർവഹിക്കുന്നത് സ്റ്റേറ്റ് വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കുഞ്ഞാവു ഹാജി അവർകളാണ്. ആ പരിപാടിയിൽ ജില്ലാ നേതാക്കളായ പ്രകാശ് എടപ്പാളുള്ള പ്രകാശ്, ഖാലിദ്ക്ക, കുഞ്ഞുമ്മ സാഹിബ്, മറ്റ് എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ തവയിൽ അധ്യക്ഷത വഹിക്കും. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനീഷ മുസ്തഫ മുഖ്യാതിഥിയായിരിക്കും. ചടങ്ങിൽ ജില്ലാ നേതാക്കളായ പ്രകാശ് എടപ്പാൾ, പി പി ഖാലിദ്, ആരിഫ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ കെ സുബൈർ, ജനപ്രതിനിധികളായ സൗദാമിനി നിസാർ, മണ്ഡലം സെക്രട്ടറി ഉസ്മാൻ പന്താവൂർ, ട്രഷറർ എം എം ലത്തീഫ് തുടങ്ങിയ പ്രമുഖർ സംബന്ധിക്കും.